ഈ മലന്റെ മുകളിൽ വലിയൊരു പാറ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവാൻ കേട്ടോ. നോക്കിയാൽ ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ കയറി പോകാൻ കേട്ടോ. മുകളിലെത്തിയാൽ നല്ല വ്യൂ ഉണ്ട്, ഡാം കാണാം, അത് കാണാന്നൊക്കെ പറഞ്ഞിട്ടാ പോണത്. പോയി നോക്കട്ടെ.
ഓ, വലിയ സ്റ്റെപ്പ് തന്നെ.
സ്റ്റെപ്പൊന്ന് എണ്ണി നോക്കുന്നോ?
എന്താ മോനെ എന്നാ ഈ സ്റ്റെപ്പ് കല്ലോണ്ടാ കേട്ടോ. സ്റ്റെപ്പ് കോൺക്രീറ്റാ കണ്ടാ തോന്നുക, പക്ഷെ കല്ല.
ആണോ?
ആ, അത് കല്ല. എന്നിട്ട് ഇതിന്റെ മുകളിൽ കോൺക്രീറ്റ്.
ഇച്ചിരി അങ്ങോട്ട് കയറാൻ കേട്ടോ.
എന്താ കാറ്റ്!
അടിപൊളി കാറ്റാണ് മോളെ ഗതി. ആ
ഓ,
എന്തോ അമ്പലം എന്തോ കാര്യങ്ങളുണ്ട് ഇവിടെ അല്ലേ?
എന്തോ ഉണ്ട്, എന്തോ ഐതിഹ്യമുണ്ട്.
കിടിലം വ്യൂ ആണ് കേട്ടോ മോളെത്തിയപ്പോ. ആ മോളെന്തോ ഒരു സംഭവം കാണുന്നുണ്ട്. അതെന്താ മോളിൽ കാണാൻ അമ്പല?
പോയി നോക്ക്.
അത് സംഭവം പൊളിച്ച്. ആ അടിപൊളി വ്യൂ ആ മോളിൽ കയറിട്ടാ. ടോപ്പിലെത്തിയിട്ടൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
അതാടോ കാറ്റടി.
ആഹാ, കിടിലം വ്യൂ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ മുകളിലുള്ളടാ?
ഡാമാ കാണാ മോനെ.
ആ ഡാമിൻ്റെ വ്യൂ ഉണ്ടെന്നാ പറഞ്ഞത്. ആ ഡാമാണ് കാണുന്നത്. ഡാമിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ചോദിച്ചു വരണ്ട. ആ ഡാമിൽ വെള്ളത്തിലായിട്ടതാ പനകളൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇത്രയും വലിയ മലൻ്റെ മുകളിലാ, പാറേൻ്റെ മുകളിൽ തരാം അമ്പൽക്കുളം. വാ, നാച്ചുറൽ ആട്ടോ, നാച്ചുറൽ പോണ്ട് എന്ന് പറഞ്ഞ സംഭവം അടിപൊളി. ആ സൂപ്പർ. നോക്കിങ്ങള് കിടക്കുന്നത് ഇത്രയും വലിയ മലൻ്റെ മുകളിലാണ് ഈ കുളമുള്ളതെന്ന് ആർക്കോ പറഞ്ഞാൽ വിശ്വസിക്കും. ഈ പാറൻ്റെ മുകളിലാണ്. അവിടെ പോകുന്നിട്ടില്ല, സംഭവമുണ്ട്. കേട്ടോ, അവിടെ മുകളിൽ കയറിയിട്ടുണ്ട്. മുകളിൽ ഭാഗത്ത് നോക്കി കിട്ടില്ല വ്യൂ തന്നെ കേട്ടോ. മുകളിൽ കയറുന്നതിനനുസരിച്ച് ഇങ്ങനെ തെങ്ങും തോപ്പ്, പന, അതേപോലെ അതാ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, കാറ്റാടി വിൻവിൽ എന്താ പറയാ, ആ സംഭവം ഇങ്ങനെ കറങ്ങുന്നുണ്ട്. സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ? അങ്ങോട്ട് നോക്കിയാ ആഹാ, കിട്ടില്ല വ്യൂ തന്നെ, ഒരു രക്ഷയില്ലതാ. ഈ ഡാമിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. ഇതേടെ സ്ഥലമൊന്നും കറക്റ്റ് പാലക്കാടാണ്, എവിടെയാ കറക്റ്റ് വ്യൂ ഒന്നും അറിയില്ല. ചോദിച്ചു നോക്കാം. വീണ്ടും കയറി കേട്ടോ, അടിപൊളി കയറ്റം. പിന്നെ ഫുള്ള് പാറമ്മൽ നല്ല ചെത്തി സ്റ്റെപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ടേ. അല്ലേ, നമ്മൾ വന്ന് വയ്യ കാണുന്നത്. വാവ്, നൈസ് വ്യൂ, പൊളിയാണ്. അവിടെ ദാ ഏറ്റവും ടോപ്പിലൊരു അമ്പലം കാണുന്നുണ്ട്. അമ്പലത്തിൻ്റെ പേരൊന്നും ചോദിക്കരുത്. കണ്ടില്ലേ, അടിപൊളി ഫ്ലവർ. താഴെ നോക്കിയാൽ സൂപ്പർ ഒരു ഡാമിൻ്റെ ഒരു ഭാഗമാണ്. ഏത് ഡാമാന്നൊക്കെ ആരോടാ ചോദിക്കുന്നത്. ഹോ, അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല. അമ്പലം ആണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മളൊന്നായിട്ട് അതിൻ്റെ ടോപ്പിലൊരു പാറയും കൂടെ ഒന്നുകൂടി കയറി നോക്കട്ടെ. അടിപൊളി കയറ്റം തന്നെ. അയ്യോ, പാറ അങ്ങനെ ചെത്തി എനിക്ക് സ്റ്റെപ്പാക്കി വെച്ചിട്ടുണ്ട്.
എന്താ മോനെ ഇത് ഇറങ്ങാൻ കഴിയും?
ആ വ്യൂ കാണിച്ചു തരാം. ആ ഓ, അടിപൊളി അടിപൊളി വ്യൂ, പൊളിയാണ്. കണ്ടോളി. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. യോ, എനിക്ക് തോന്നുന്നു പാലക്കാട് ജില്ല മൊത്തം കാണാൻ തോന്നുന്നു. യാ മോനെ, ഭംഗിക്കുന്ന ഏതായാലും നല്ല കയറ്റാണ്, ഒരു രക്ഷയില്ല. കയറി കയറി ശ്വാസം ഒന്നും കിട്ടാണ്ടായിരിക്കുന്നു. അവിടെ ആ ഒരു കോറി കാണുന്നുണ്ട്, അത് ഡാമാണ്. അത് കാണുന്നത് ഡാമിൽ അടിപൊളി. ആ പനകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. നമ്മളാ തിരിച്ച സ്ഥലമാണ് വണ്ടി തിരിച്ചേ.
ആ ബാക്കോട്ട് പോയല്ലേ, ബാക്കോട്ട് പോയല്ലേ.
സൂപ്പർ വ്യൂ കേട്ടോ. നിന്ന് കല്ലോം കണ്ടോളി, അധികം ആരും കാണാത്ത സ്ഥലമാണ്. യോ.